ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് CABBAGE,CARROT, പയറ് പരിപ്പ് തോരൻ ഉണ്ടാക്കാം. അതിന് ഒരു CABBAGE എടുക്കണം, ഒരു ക്യാരറ്റ് കൂടെ നമുക്ക് വേണം. CABBAGE ഇതുപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഒരു ചെറിയ സവാള ചെറുതായിട്ട് കൊത്തി അരിയണം. 4 പച്ചമുളക് വേണം. സകലം കരിവേപ്പില, ഒരു കപ്പ് തേങ്ങ, 1/4 ടീസ്പൂൺ ജീരകവും 2 കഷ്ണം വെളുത്തുള്ളി, 1/4 കപ്പ് പയറ് പരിപ്പ് വേണം. പയറ് പരിപ്പ് കഴുകി വേവിച്ചെടുക്കാം. മിക്സിയിൽ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പയറ് പരിപ്പ് വേവിച്ചത് എടുത്ത് ഒരു കപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഒരു 5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ കടുകിടണം. കടുക് പൊട്ടിയതിന് ശേഷം ഉഴുന്നിടാം. എന്നിട്ട് നമുക്ക് ഉള്ളി, കരിവേപ്പില, പച്ചമുളകൊക്കെ ഇട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റണം. ഇഞ്ചിയും കൂടെ വേണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് വഴറ്റാം. ഇതിലേക്ക് ആദ്യം CABBAGE, അത് കഴിഞ്ഞ് ക്യാരറ്റ് കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ട് നമുക്ക് വഴറ്റണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് കുക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ക്യാബേജും ക്യാരറ്റും നന്നായിട്ട് വെന്ത് ഇതിലേക്ക് നമുക്ക് പയർ പരിപ്പ് വേവിച്ചത് കൂടെ ചേർക്കണം. പയർ പരിപ്പ് നന്നായിട്ട് വേവിക്കാൻ പാടില്ല. തേങ്ങ നമ്മൾ മിക്സിയിൽ ഒന്ന് കറക്കി വെച്ചിരിക്കുന്നില്ലേ, അതുകൂടെ നമുക്ക് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. ഇത് അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ വളരെ ചെറുതായിട്ടാണ് കൊത്തി അരിഞ്ഞിരിക്കുന്നത് ക്യാബേജും ക്യാരറ്റും. അതുകൊണ്ട് നമ്മൾ അടച്ച് വെക്കേണ്ട. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. നമ്മുടെ CABBAGE,CARROT, പയറുപരിപ്പ് തോരൻ റെഡിയായി. ഇത് വളരെ ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ വീട്ടിലുണ്ടാക്കി നോക്കണേ.